വീടാ? ആരെ വീട്? നമുക്കിതൊക്കെ തന്നെ വീട് അല്ലേ? അല്ലേന്ന്
നിങ്ങളെന്തിനാണ് ചിരിക്കണ? നിങ്ങക്ക് വേറെ പണിയൊന്നുമില്ലേ? ആ എന്നാ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ പോയേ ഭാര്യമാരെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്. അല്ല തറ ഉടയ്ക്കാനാ പാത്രം കഴുകാനോ വല്ലതും ചെയ്യാൻ നോക്ക്.
കേട്ടോ. സാധനം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, അടിച്ചിട്ട് പിടിച്ചോ. ഞാനേ ഞാൻ അടിക്കില്ല. നാരായണൻ തന്നെ അപ്പുകൂട്ടനാണ്, ഭയങ്കര ചങ്ക് പ്രോയാണ്, നല്ല വൈവാണ്. എന്നെ എപ്പം കണ്ടാലും പഴയ അടിക്കാതെയാണ് പറയണം. അപ്പുകൂട്ടണം തീരാറായി അടിച്ചടിച്ച്.
കഥ പറഞ്ഞു പറഞ്ഞ് ഈ പരുവായി. ചുമ്മാ മനുഷ്യനെ നാണം കെടുത്തിക്കാൻ വേണ്ടിയിട്ട്.
ചേട്ടാ മര്യാദയ്ക്ക് വരാൻ നോക്ക് കേട്ടാ.
എൻ്റെ മര്യാദയൊക്കെ പോയി ഗൗരി. നീ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു തീർക്കണം, എവിടെയെങ്കിലൊക്കെ പോകണം.
ആ ജോയിമോനും ടീമും ഒന്നും നാട്ടിലേ ഇല്ല. അമ്മ രൂരും കൊണ്ട് ബാംഗ്ലൂർ ഓടിയെന്നാണ് പറയണത്.
നല്ല അപ്പം ബാംഗ്ലൂർ വെച്ച് പിടിക്കണമല്ലേ? അവിടെ നമ്മളെ പയലുണ്ട്, കട്ടയ്ക്ക് പയലുണ്ട് അവിടെ.
ചേട്ടാ മര്യാദയ്ക്ക് വന്നില്ലെങ്കിലേ ബലം പ്രയോഗിക്കേണ്ടി വരുവേ.
ആ എൻ്റെ പൊന്ന് ഗൗരി, എന്നെപ്പറ്റി ഇങ്ങനെ പറയല്ലേ. എനിക്ക് പയലുണ്ട്, ചങ്ക് പയലാണ്. എന്തോത്തൊന്നും നോക്കൂല, വീട് കയറി അവന്മാർ ഞെരങ്ങും. ഉള്ള കാര്യം പറഞ്ഞ
ഞങ്ങളും തീരെ മോശമൊന്നുമല്ല, ചേട്ടൻ അറിയാലോ.
മോശമല്ല. പിന്നെ ഗൗരി, തിരുവനന്തപുരത്തെ അനന്തവും സജി എന്ന് പറഞ്ഞ രണ്ട് പയലുണ്ട്. അത് സജിയാണ് ഇങ്ങനെ കമ്പോലെ ഇരിക്കും. പക്ഷെ അവൻ്റെ ഒരു വാള് കിട്ടിക്കഴിഞ്ഞുണ്ടല്ലോ, അവൻ്റെ വാള് കാണൂല. ഒറ്റ വെട്ട് വാഴ, നാല് മുറി വാഴ, അതാണ് അവൻ്റെ വെട്ട്.
നീ വരുന്നുണ്ട് അപ്പം ഇതുപോലെ ബാധ കയറിയതുപോലെ അങ്ങോട്ട് നിൽക്കുകയാണ്. ഏതെങ്കിലും പയ്യന്മാരെ കൂടെ എവിടെയെങ്കിലും പോവും, വല്ല ഡയലോഗും അടിക്കും, അവന്മാരെവിടെയെങ്കിലും വെട്ടി ചാരി വയ്ക്കും.
ഏയ് നീ എന്തൊരു പറയണത്? ഏ മൊട്ട ബാലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടാ.
ഡേ നീ വരണുണ്ടോ അപ്പം?
എവിടെ വരടാ? എവിടെ കൈ പിടിച്ചിട്ട് പോടാ, കൈ പിടിവിച്ചിട്ട് പോടാ. ഏ ഏ
ചേട്ടാ വിട് ചേട്ടാ ഇത്തിരി.
പോടാ.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞായിരുന്നാ?
എവിടെ എവിടെ വരലെന്ന് നീ എവിടെ വരലെന്ന്? ഏ
കൈ
ആ അച്ഛ കൈ വിടച്ചാ,
ചേട്ടാ വിട് ചേട്ടാ.
പോടാ.
ചേട്ടാ പറയണ ആള് കൈ വിട്.
അച്ഛ കൈ വിടച്ചാ.
എടാ എൻ്റെ കൈ പിടി പോടാ.
ഏ
നീ ആഴത്തോടാ സംസാരിക്കണത്? ഏ
എന്റെ കൈ ഓടിക്കാൻ വേണ്ടി നോക്കിയാണ്.
എൻ്റെ മുമ്പ് സംസാരിക്കാൻ നീ ആയടാ. മക്കളെ
ഞാൻ പറഞ്ഞാ ഞാൻ പറഞ്ഞാ ബാധ ഇളവി നിൽക്കുകയാണ്. എന്റെ ചേച്ചി വിതാവാൻ പോണം, അല്ല ഞാൻ തോന്നുന്നു പറയാൻ വേണ്ടിട്ട്.
ആ പോടാ മക്കളെ, ഭർത്താവിനെ വിളിച്ചോണ്ട് പോ, അതാണ് നിനക്ക് നല്ലത്. പോടാ.
ഞാൻ എക്സ്റേ എടുത്ത് നോക്കട്ടെ.
എക്സ്റേ എടുത്ത് നോക്ക്, ഇപ്പം തന്നെ നോക്ക്.
കൈ ഇളകണില്ല എനിക്ക്.
അല്ല പത്ത് ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല, ഒഴിഞ്ഞെങ്കിൽ ഇപ്പം നോക്കടാ.
എന്താ രച്ച മാമ?
ചേട്ടാ ചേട്ടൻ ഞാൻ എന്റെ സ്വന്തം ചേട്ടനെ പോലെയല്ലേ കണ്ടത്. ഞാൻ വിളിച്ച ചേട്ടൻ വരുമെന്ന് ഞാൻ വിചാരിച്ച്.
മക്കളെ ഇങ്ങനെയൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മനസ്സ് നലിയാൻ പോണില്ല. എനിക്ക് കുടുംബമോ ബന്ധുക്കളോ ആരുമില്ല. ഞാൻ ഉള്ള കാര്യം നേരത്തെ പറയല്ലേ. എൻ്റെ മക്കള് ഭർത്താവുണ്ട്, പോ ചെല്ല്. രാജു അമ്മ വിളിച്ചോണ്ട് പോടാ,
ചപ്പ വീട്ടിലോട്ട് വരാനില്ല.
പോടാ ചെല്ല് മക്കളെ ചെല്ല്, പറഞ്ഞ പോ.
ഓ, അവന് വല്ല കുഴമ്പോലെ ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് പിടിച്ചത് ഞാൻ. ആ അളിയാ ഗിരി വാടാ, നമ്മളെ പയ്യേ മച്ചു ഗിരി.
പല്ലുണ്ണാ പല്ലുണ്ണാ
എന്താടാ ഇതിന്റെ കഷത്തെ കട്ട വെച്ചിരിക്കണ? നീ കാട്ടിക്കറി ചന്ദനമരം പറ്റിയാ?
അണ്ണാ അണ്ണാ യൂണിയൻകാരന്മാരുടെ എല്ലാവരുടെയും സംസാരിച്ച് അവന്മാർ കട്ട മുട, ഒരു രക്ഷയില്ല.
ആ
അണ്ണൻ പറഞ്ഞില്ലെങ്കിൽ അവിടെ ഒരു പരിപാടി നടക്കാൻ പോകുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അണ്ണൻ വന്നേ പറ്റുള്ളൂ. നമ്മളെ ടീമുകളെല്ലാം അവിടെ വെയിറ്റിങ്ങിലാണ്. എന്ത് ചെയ്യണം?
മച്ചു, ഞാൻ സംസാരിക്കാം, പക്ഷെ ഞാൻ സംസാരിക്കുമ്പോൾ നീ ഇടയ്ക്കേറി സംസാരിക്കരുത്. പിന്നെ ടൂൾസ് എടുത്തോണം കേട്ടാ.
അണ്ണൻ മിണ്ടുമ്പോൾ അവിടെ ആരും മിണ്ടായി?
ആ അത്രേ ഉള്ളൂ. പോയില്ലേടേ മച്ചമ്പേ, നമ്മൾ അലർട്ടായിരിക്കണം.
അണ്ണൻ എന്തൊരു വശപ്പശകായിട്ടൊക്കെ നിൽക്കണേ.
എടേ നമ്മളെ കു ആണല്ലേ, നമുക്ക് പിന്നെ എപ്പോഴും ടെൻഷനാണല്ലോ.
എന്നാ പിന്നെ വേണ്ട പോവാം.
ആ
എല്ലാവരും അവിടെ കാത്ത് നിൽക്കുകയാണ്.
ആണോ?
ഓ
ഓർഡറേ ടൂൾസ് എടുത്തല്ലോ അല്ലേ? ഇത് ഇത് വേണോ?
എല്ലാം ഉണ്ടണ്ണ.
ഇത് വേണോ? ഇത് വേണ്ടല്ലോ.
അന്ന് വേണ്ടണ്ണ, എല്ലാം സ്റ്റോക്കാ നമ്മളതിൽ.
വാ എടാ വീട്ടിൽ പോടാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.